നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ അക്ഷയ തൃതീയ ദിവസം ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു ലക്ഷ്മി പൂജയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അക്ഷയ എന്ന പദത്തിനർത്ഥം ക്ഷയമില്ലാത്തത്, നശിക്കാത്തത്, സൽക്കർമ്മഫലം നൽകുന്നത് എന്നെല്ലാമാണ്. അതുകൊണ്ട് തന്നെ അക്ഷയ തൃതീയ ദിവസം ദാനധർമ്മങ്ങൾ ചെയ്താൽ അനശ്വരമായ സൽക്കർമ്മഫലം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലും വന്നു ചേരുന്നതാണ്. ഈ ദിവസം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെയും ഫലം ഒരിക്കലും ക്ഷയിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഈ ദിവസത്തിന് akshayathritiya എന്ന് പേര് വന്നതും. പൊതുവെ ഈ കാലഘട്ടത്തിൽ akshayathritiya എന്ന് പറയുമ്പോൾ തന്നെ സ്വർണം വാങ്ങിച്ചു കൂട്ടുവാനുള്ള ഒരു ദിവസമായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. എന്നാൽ ഇത് വെറും തെറ്റായ ഒരു ധാരണയാണ്. എന്നാൽ ഈ ദിവസം മഹാലക്ഷ്മിയെയും വിഷ്ണു ഭഗവാനെയും പ്രാർത്ഥിക്കുന്നതിലൂടെയും നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളിലൂടെയുമാണ് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നിലയ്ക്കാത്ത അല്ലെങ്കിൽ ക്ഷയിക്കാത്ത ഐശ്വര്യ അഭിവൃദ്ധികൾ വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ അക്ഷയ തൃതീയ ദിവസം നമ്മൾ ചെയ്യുന്ന ഏതൊരു ചെറിയ പ്രാർത്ഥനകൾക്കും ഇരട്ടി ഫലം ലഭിക്കുകയും അതിനോടൊപ്പം ലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണുവിൻ്റെയും പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുന്നതുമാണ്. ഇനി അക്ഷയ തൃതീയ ദിവസം വളരെ ലളിതമായി എങ്ങനെയാണ് ലക്ഷ്മി പൂജ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പീഠത്തിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വെക്കുക. ഫോട്ടോയിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊടാൻ മറക്കരുത്. ഏതൊരു പൂജയാണെങ്കിലും വഴിപാടാണെങ്കിലും നമ്മൾ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് ഗണപതി ഭഗവാനെയാണ്. അതുകൊണ്ട് ഗണപതി ഭഗവാന്റെ വിഗ്രഹമോ അല്ലെങ്കിൽ ഫോട്ടോയോ ഉണ്ടെങ്കിൽ അത് വെക്കാവുന്നതാണ്. ഇത് രണ്ടുമില്ലെങ്കിൽ മഞ്ഞൾ ഗണപതിയെ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. പിന്നീട് കലശമാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. വെള്ളിയുടെയോ ചെമ്പിൻ്റെയോ പിച്ചളയുടെയോ കലശം എടുക്കാവുന്നതാണ്. കലശത്തിലും മഞ്ഞളും കുങ്കുമവും കൊണ്ടും പൊട്ടുവെക്കുക. ആദ്യം തന്നെ കലശത്തിന്റെ മുക്കാൽ ഭാഗം വെള്ളം നിറച്ച് അതിൽ ഒരു നുള്ളു കുങ്കുമവും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർക്കുക. പിന്നീട് ഇതിലേക്ക് ഒരു രൂപ നാണയം, ഒരേലയ്ക്ക, ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം പൊടിച്ചും ചേർക്കുക. നിങ്ങളുടെ കയ്യിൽ കലശമില്ല എങ്കിൽ ഈ ഒരു കലശം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ മാത്രം വെച്ചുകൊണ്ടും ഈ ഒരു പൂജ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കലശം തയ്യാറാക്കി വെച്ചതിന് ശേഷം ഒരു ചെറിയ തട്ടത്തിൽ മൂന്ന് പിടി പച്ചരി ഇടുക. ആ പച്ചരിക്ക് മുകളിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുങ്കുമവും വെക്കുക. അതിനുശേഷം പീഠത്തിന് മുകളിലായി ഈ തട്ടം വെക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കലശം പച്ചരിക്ക് മുകളിലായി വെക്കുക. അതിനുശേഷം കലശത്തിൽ അഞ്ച് മാവിലയോ അല്ലെങ്കിൽ അഞ്ച് വെറ്റിലയോ വെക്കാവുന്നതാണ്. മാവിലയാണ് എടുക്കുന്നതെങ്കിലും അതല്ല വെറ്റിലയാണെങ്കിലും കീറലും കുത്തലും ഒന്നും വീഴാത്ത നല്ല ഫ്രഷായ മാവിലയോ അല്ലെങ്കിൽ വെറ്റിലയോ നോക്കിയെടുക്കുക. കലശത്തിൽ മാവില വെച്ചതിന് ശേഷം അതിനു മുകളിലായി ഒരു തട്ടം വെക്കുക. തട്ടത്തിൽ ഒരു പിടി പച്ചരിയിട്ട് അതിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു കുങ്കുമവും വെക്കുക. അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ ലക്ഷ്മി ദേവിയുടെ വിഗ്രഹമുണ്ടെങ്കിൽ ആ വിഗ്രഹം ഈ പച്ചരിക്ക് മുകളിലായി വെക്കുക. അതിനുശേഷം നല്ല സുഗന്ധമുള്ള മുല്ലപ്പൂ കൊണ്ട് അലങ്കരിക്കാവുന്നതാണ്. ലക്ഷ്മി പൂജയിൽ ഒഴിവാക്കാനാവാത്തതാണ് മഞ്ഞളും കുങ്കുമവും. അതുകൊണ്ട് തന്നെ കലശത്തിന്റെ രണ്ട് സൈഡിലുമായി മഞ്ഞളും കുങ്കുമവും വെക്കുക. ഇനി ഒരു വാഴയിലയിട്ട് അതിൽ ലക്ഷ്മി ദേവിക്കു പ്രിയപ്പെട്ട അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അംശമായ കല്ലുപ്പും ധാന്യത്തിൽ പരിപ്പും ഇനി മധുരത്തിന് വേണ്ടി ഡയമണ്ട് കൽക്കണ്ടമോ അല്ലെങ്കിൽ ശർക്കരയോ വെക്കാവുന്നതാണ്. ഞാനിവിടെ ഡയമണ്ട് കൽക്കണ്ടവും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയുമാണ് വെച്ചിരിക്കുന്നത്. ഇനി ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തേണ്ട വളരെ പ്രധാനപ്പെട്ട ദീപമാണ് ഉപ്പുദീപം. ഉപ്പുദീപം കൊളുത്തുവാൻ ഒരു വലിയ മൺവിളക്കിൽ നല്ലതുപോലെ മഞ്ഞൾ പൂശി അതിൽ ഒറ്റസംഖ്യ വരുന്ന രീതിയിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുവെക്കുക. അതിനുശേഷം ഈ മൺവിളക്കിൽ കല്ലുപ്പ് നിറയ്ക്കുക. പിന്നീട് മറ്റൊരു ചെറിയ മൺവിളക്കിലും മഞ്ഞൾ പൂശി കുങ്കുമം കൊണ്ട് പൊട്ടുതൊട്ട് ആ മൺവിളക്ക് കല്ലുപ്പിന് മുകളിൽ വെച്ച് അതിൽ കുറച്ച് അക്ഷത ഇടുക. പിന്നീട് അക്ഷതയ്ക്ക് മുകളിൽ മറ്റൊരു മൺവിളക്ക് വെച്ച് അതിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ചാണ് ഉപ്പുദീപം കൊളുത്തേണ്ടത്. ഈ ദീപം കൊളുത്തുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കൂടാതെ സകല ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതുമാണ്. അടുത്തതായി അടുത്തൊരു വർഷക്കാലം വരെ നമ്മുടെ വീട്ടിൽ സകല ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നിറയുവാൻ അക്ഷയപാത്രമാണ് തയ്യാറാക്കുന്നത്. ഒരു തട്ടത്തിൽ മൂന്ന് പിടി പച്ചരി ഇടുക. പച്ചരിക്ക് മുകളിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു കുങ്കുമവും വെക്കുക. ഇനി ഒരു ചെറിയ മൺകുടത്തിൽ നല്ലതുപോലെ മഞ്ഞൾ പൂശി അതിൽ കുങ്കുമം കൊണ്ട് ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമായ ശ്രീം എന്നെഴുതുക. അതിനുശേഷം ഈ മൺകുടം പച്ചരിക്ക് മുകളിലായി വെക്കുക. പിന്നീട് ഈ മൺകുടത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം പച്ചരി നിറയ്ക്കുക. അതിനുശേഷം അഷ്ടലക്ഷ്മികളുടെയും അനുഗ്രഹം ലഭിക്കുവാൻ എട്ട് ഒരു രൂപ നാണയം പച്ചരിയിലേക്ക് ഇടുക. പിന്നീട് ലക്ഷ്മി ദേവിക്ക് പ്രിയപ്പെട്ട മഞ്ഞ നിറത്തിലുള്ള ഒരു ശംഖ്, ഒരു താമര വിത്ത്, ഒരു ഗോമതി ചക്രം, അതിനോടൊപ്പം മൂന്ന് കുന്നിക്കുരു, ലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞ ഒരേലയ്ക്ക, ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം, ഇതുകൂടാതെ ദൈവിക സുഗന്ധം നിറയ്ക്കുന്ന ഒരു നുള്ളു ജവ്വാത് പൊടിയും ഈ മൺകുടത്തിലേക്കിടുക. മൺകുടത്തിലിടുന്നതിനോടൊപ്പം തന്നെ ഒരു നുള്ളു ജവ്വാത് പൊടിയെടുത്ത് ആ പൂജ ചെയ്യുന്ന ഭാഗത്തെല്ലാം വിതറുന്നതും നല്ലതാണ്. കാരണം ദൈവിക സുഗന്ധമുള്ളിടത്ത് ലക്ഷ്മി ദേവി വളരെ പെട്ടെന്ന് എത്തുന്നതാണ്. ഇനി അവസാനമായി വർഷം മുഴുവനും നമുക്ക് പണത്തിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കുവാൻ നൂറ്റിയൊന്ന് രൂപയും മൺകുടത്തിലേക്ക് വെക്കുക. അതിനോടൊപ്പം ഏതെങ്കിലും ഒരു പുഷ്പം കൂടി വെക്കുക. വനവാസകാലത്ത് പാണ്ഡവർക്ക് അക്ഷയപാത്രം ലഭിച്ചതും ഈ akshayathritiya നാളിലാണ്. അതിനുശേഷം ലക്ഷ്മി ദേവിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഞാനിവിടെ മാതള അല്ലികളും പാലും നിവേദ്യമായി വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം വെറ്റയും പാക്കും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ദേവിക്ക് നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. അതിനുശേഷം ഗണപതി ഭഗവാനെയും നിങ്ങളുടെ കുലദൈവത്തെയും അല്ലെങ്കിൽ കുടുംബദേവതയെയും വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിച്ചുകൊണ്ട് വിളക്ക് കൊളുത്തുക.
ആദ്യം തന്നെ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന് ധൂപദീപ ആരതിയാണ് നൽകേണ്ടത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്കറിയാവുന്ന ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. ഓം വക്രതുണ്ടായ ഹ്രീം, ഇത് നിധി ഗണപതി മന്ത്രമാണ്. ഇത് ചൊല്ലുന്നതിലൂടെ ജീവിതത്തിൽ മുന്നേറ്റമുണ്ടാകുന്നതാണ്. ഇത് കൂടാതെ ലക്ഷ്മി ഗണപതി മന്ത്രവും ചൊല്ലാവുന്നതാണ്. ഓം ശ്രീം ഗം സൗമ്യായ ഗണപതിയെ വരവരദ സർവജനമേ വശമാനയ സ്വാഹ. പിന്നീട് ലക്ഷ്മി ദേവിക്ക് ധൂപദീപ ആരതി നൽകുക. ഓം ശ്രീ ലക്ഷ്മി നാരായണായ നമഃ ഈ മന്ത്രം ചൊല്ലി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ഈ മന്ത്രം ചൊല്ലി നൂറ്റിയെട്ട് തവണ പൂക്കളാൽ അർച്ചന ചെയ്യുന്നതും നല്ലതാണ്. ഇനി അതല്ല, കുങ്കുമത്താലോ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിക്ക് പ്രിയപ്പെട്ട ഏതു വസ്തുക്കൾ കൊണ്ടും നിങ്ങൾക്ക് അർച്ചന ചെയ്യാവുന്നതാണ്. ഈ മന്ത്രം ചൊല്ലി ലക്ഷ്മി പൂജ ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതം തന്നെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാകുന്നതാണ്. അതിനോടൊപ്പം ലക്ഷ്മി ദേവിയുടെ പരിപൂർണമായ അനുഗ്രഹവും നാരായണന്റെ അനുഗ്രഹവും ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ കനകധാരാ സ്തോത്രവും ഈ ദിവസം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ ഈ മന്ത്രവും ചൊല്ലുന്നത് ഉത്തമമാണ്. അതിനുശേഷം നിവേദ്യം സമർപ്പിച്ച് കർപ്പൂര ആരതി നൽകാവുന്നതാണ്. പൂജ ചെയ്തതിനു ശേഷം വീട്ടിലുള്ള എല്ലാവരും പൂക്കൾ സമർപ്പിച്ചുകൊണ്ട് നമസ്കരിച്ച് പ്രാർത്ഥിക്കുക. ഇനി ലക്ഷ്മി ദേവിയുടെ വിഗ്രഹമില്ല അല്ലെങ്കിൽ കലശമില്ല എന്ന് കരുതി ഒന്നും തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല. വെറും ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ മാത്രം വെച്ച് പുറത്തുനിന്നും പൂക്കൾ മേടിക്കുവാൻ സാഹചര്യമില്ല എങ്കിൽ വീട്ടിലുള്ള പൂക്കൾ കൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒന്ന് ദേവിക്ക് നിവേദ്യമായി സമർപ്പിച്ചുകൊണ്ട്, ഇനി ഒന്നുമില്ലെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ഒരേലക്കയും തുളസിക്കതിരും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആ തീർത്ഥം ദേവിക്ക് നിവേദ്യമായി സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലക്ഷ്മി പൂജ നാളെ ചെയ്യാവുന്നതാണ്. നാളത്തെ ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന പൂജകളുടെയും പ്രാർത്ഥനയുടെയും ഫലമാണ് ഒരു വർഷക്കാലം നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കുന്നത്. അല്ലാതെ സ്വർണം വാങ്ങി കൂട്ടുന്നതിലല്ല കാര്യം. പിന്നെ കഴിയും വിധം ദാനധർമ്മങ്ങൾ കൂടി ചെയ്യുക. ലക്ഷ്മി പൂജ ചെയ്യുന്നതിനോടൊപ്പം നാളെ akshayathritiya ദിവസം ലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞ കല്ലുപ്പും ഒരു പാക്കറ്റ് മഞ്ഞൾപ്പൊടിയും വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരുന്നതും നല്ലതാണ്. akshayathritiya ദിവസം പുലർച്ചെ അഞ്ച് നാൽപ്പത്തി ഒന്ന് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനെട്ട് വരെ പൂജ ചെയ്യുവാൻ നല്ല സമയമാണ്. ഇനി രാവിലെ സാധിക്കാത്തവർക്ക് നാളെ വൈകിട്ട് ആറ് മുതൽ രാത്രി എട്ടരയ്ക്കുള്ളിൽ നിങ്ങൾക്ക് ഈ പൂജ ചെയ്യാവുന്നതാണ്. akshayathritiya ദിവസം ഈ ലക്ഷ്മി പൂജ ചെയ്യുന്നതിലൂടെ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. എല്ലാവർക്കും ലക്ഷ്മി നാരായണന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.
Da-da-da-dee, dum, da-da-da-dee, da-da-dee.